അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
നാല് വർഷ ബിരുദവുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമിനെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പരിചയപ്പെടുത്തുന്ന ഓറിയന്റേഷൻ പ്രോഗ്രാമാണ് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ വെച്ച് നടത്തിയത്. പട്ടാമ്പി മുനിസിപ്പാലിറ്റിയുടെ ഗവൺമെന്റ് സംസ്കൃത college P T A, I Q A C, നാലു വർഷ ഡിഗ്രി അക്കാദമിക് കമ്മിറ്റി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ, അധ്യാപകർ, എൻ സി സി കേഡറ്റുകൾ, മറ്റു വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
അധികമായി നമുക്കതിന് സൗകര്യങ്ങൾ ഒരുക്കേണ്ടതില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നിരുന്നാലും നമുക്കറിയാം, സമൂഹത്തിൽ കുറെ ആ, ബുദ്ധിമുട്ടുകളുണ്ട്. നാല് വർഷമാകുമ്പോഴത്തേക്കുള്ള ബുദ്ധിമുട്ടുകൾ പലതുമുണ്ട്. പക്ഷെ അതിനുള്ള നേട്ടങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊരു ആ, പദ്ധതി തുടങ്ങുമ്പോഴും അതിന് നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാവും, അല്ലേ? പക്ഷെ അതെല്ലാം പരിഹരിച്ച് പോവുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം. അപ്പോൾ നമുക്ക് നല്ലൊരു ആ, എന്താ പറയുക, ഇത്തരത്തിലുള്ള ആ, രക്ഷിതാക്കൾക്കുള്ള ഒരു ആ, ബോധവൽക്കരണ ക്ലാസ് കൂടിയാണ്. അപ്പൊ തീർച്ചയായും അത് നമുക്ക് നയിക്കും. നമ്മ- നമ്മളെ അതിന്റെ ക്ലാസ് എടുക്കുന്നത്, ഈ പദ്ധതി നടപ്പാക്കാൻ അതിന്റെ എന്തൊക്കെ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നത് ആരാണോ അവർ തന്നെയാണ് എടുക്കുന്നത്. ജോഷി മാഷാണ് അതിന്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ആൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ലഭിച്ചതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായും പട്ടാമ്പി കോളേജിനെ സംബന്ധിച്ചിടത്തോളം ആ, ഈ വരുന്ന അധ്യയന ആ, കാലഘട്ടം വളരെയധികം, എന്താ പറയുക, ഈ പ്രതിസന്ധികളെല്ലാം നേരിട്ട് പോകേണ്ടതുള്ളത് കൊണ്ട് തന്നെ ഏഹ്, കോളേജ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു ക്ലാ- ക്ലാസ് സംഘടിപ്പിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. പി ടി എയും അതിനെ അഭിനന്ദിക്കുകയാണ്. ആ, തീർച്ചയായും ഈ ക്ലാസ് എടുക്കുന്നതോടുകൂടി നമ്മുടെ സ്കൂ- കോളേജിന്റെ ഏഹ്, പരിധിയിലുള്ള ആ, രക്ഷിതാക്കൾക്കും അതോടൊപ്പം തന്നെ മറ്റ് മേഖല മറ്റ് സ്ഥലങ്ങളിൽ, നമുക്കറിയാം, കോളേജ് എന്ന് പറയുമ്പോൾ ഈ പരിധി
പ്രിൻസിപ്പൽ ഇൻചാർജ് ഡോക്ടർ ലക്ഷ്മി അധ്യക്ഷയായി. P T A vice president V T Shobhana, I Q A C coordinator doctor V Abdul Rasheed, academic coordinator P Thahira എന്നിവർ സംസാരിച്ചു. കോഴിക്കോട് സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ സി എൽ ജോഷി ക്ലാസിന് നേതൃത്വം നൽകി. രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സംശയങ്ങൾ ദൂരീകരിക്കുകയും ചെയ്തു.